നമ്മളിപ്പോൾ ആശുപത്രി തന്നെയാണ്, ആശുപത്രിയിൽ നിന്ന് പോയിട്ടില്ല. എനിക്ക് തോന്നുന്നു ഇപ്പം എത്ര ദിവസമായി അമ്മച്ചി ആശുപത്രിയിൽ നമ്മൾ? 5 ദിവസമായില്ലേ? 5 ദിവസമായി ഇപ്പോൾ ആശുപത്രിയിൽ. ആദ്യത്തെ ദിവസം മാത്രം അപ്പച്ചൻ നിന്നിട്ടുണ്ടായിരുന്നുള്ളൂ, ബാക്കി എല്ലാ ദിവസവും ഞാൻ തന്നെ നിന്ന് അല്ലേ? ആ, ഒരു ദിവസം ഡിന്നി നിന്നായിരുന്നു രാത്രി, അന്ന് ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. ആ, പിന്നെ ഒരു ദിവസം അപ്പച്ചൻ ഒരു ദിവസം ഡിന്നി നിന്നു, പൊന്നൂസ് നിന്നു. പിന്നെ എല്ലാ ദിവസവും ഞാനാ നിന്നത്. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇന്നലെ ഡോക്ടർ ഡിസ്ചാർജ് ആവുമെന്ന് വിചാരിച്ച് അമ്മിച്ചി, ആ വല്യമ്മിച്ചി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അമ്മിച്ചിയുടെ ചേച്ചി, പക്ഷേ ആള് രാത്രി നിന്നില്ല, പകല നിന്നേ. ഞാൻ ഇന്നലെ ഡിസ്ചാർജ് ആവുമെന്ന് വിചാരിച്ചേ കഴിഞ്ഞ, അപ്പോൾ ഡോക്ടർ ഡിസ്ചാർജ് ആയില്ല. അപ്പോൾ ഇന്ന് ഡോക്ടർ വരുമ്പോൾ ഇന്ന് ഓൾറെഡി ഡിസ്ചാർജ് എന്നുള്ള രീതിയിൽ എല്ലാ കാര്യങ്ങളും മെഡിസിൻസും കാര്യങ്ങളൊക്കെ റിട്ടേൺ എടുക്കേണ്ടതൊക്കെ മറ്റേ നഴ്സുമാർ വന്നിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അല്ല, ചെയ്തായിരുന്നില്ലേ അമ്മച്ചി?
ഇന്നലെയും ചെയ്തതാ.
ഏ?
ഇന്നലെയും ചെയ്തതാ അങ്ങനെ.
ഇന്നലെയും ചെയ്തായിരുന്നു. ആ, ഇന്നലെയും ചെയ്തായിരുന്നു അത്. പക്ഷേ ഇന്നും വന്നിട്ട് അവർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഡോക്ടർ വന്നു കഴിഞ്ഞാലാണ് കറണ്ട് സിറ്റുവേഷൻ. ഇന്നലെ ഡോക്ടർ വന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ടാണ് ഡോക്ടർ പറ്റില്ല എന്ന് പറഞ്ഞത്. ഇനിയിപ്പോൾ ഇന്ന് വന്നിട്ട് എന്താ പറയണേ?
ഷുഗർ നോർമലായിക്കാണ്.
ഷുഗർ
ഇന്ന് നോർമലായിക്കണം.
നോർമലായിക്കാണ്. അപ്പോൾ ഡോക്ടർ വന്നു കഴിഞ്ഞാലേ അറിയുള്ളൂ പോകാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്.
ഉള്ളൂവെങ്കിൽ ഞാൻ ഡിസ്ചാർജ് ചെയ്യാം. എൻ്റെ സൈഡിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യാൻ കുഴപ്പമില്ല. പൂർണ്ണമായിട്ട് മാറിയോന്ന് ചോദിച്ചാൽ ഇല്ല. വീട്ടിൽ പോയി നോക്കിയാൽ മതിയോ? മതി. വീട്ടിൽ നെബുലൈസറൊക്കെ ഉണ്ട്.
ഗുളികള് ആ, അത് അന്ന് എഴുതിയ ഗുളിക നെബുലൈസറൊക്കെ അവിടെ ഉണ്ടല്ലോ.
ഓക്കെ.
രണ്ട് സൈസ് നെബുലൈസറും ഗുളികയും.
ഡോക്ടർ വന്ന് പോയി, സന്തോഷമായിരുന്നുണ്ട് അമ്മച്ചിക്ക് അല്ലേ? ഡോക്ടർ വന്ന് പോയപ്പോ ഏ
ആശുപത്രിയിലിരുന്ന് ഭ്രാന്ത് പിടിക്കും. ഭ്രാന്ത് പിടിക്കുക ആശുപത്രിയിലിരുന്ന്.
കുഴപ്പമില്ല, വീട്ടിലടങ്ങി ഇരിക്കാത്തല്ലേ ഇവിടെ വന്ന് കിടക്കണ്ടോ ഇടയ്ക്കിടയ്ക്ക്. ഇടയ്ക്കിടയ്ക്ക് വരാൻ കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് കിടന്നോ, കുഴപ്പമില്ല. ഇനിയിപ്പോ എന്തിട്ട് സംഭവം?
രോഗമാണ്.
ഇനിയിപ്പോ അടുത്ത പരിപാടി എന്തിട്ടാ? ഇനിയിപ്പോ എന്തിട്ടാ?
ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ പോവല്ല.
അല്ല, അതിന്റെ സാധനങ്ങളൊക്കെ അവരോട് കൊണ്ടുതരുമോ?
ആ, അത് പറയും ബില്ലാവുമ്പോ.
ആണോ? ഞാൻ പറഞ്ഞില്ലേ പൊന്നൂസ് വരണുണ്ട്. പൊന്നൂസിനെ എടുക്കാനായിട്ട് പോവാണ്. അവള് ബസ്സിലാ വരണേ, പക്ഷെ അവിടെ ഭയങ്കര വെയിലാ, അവിടെ നടന്ന് വരാനായിട്ട് കുറച്ച് ദൂരമുണ്ട്. അപ്പൊ ഞാൻ അതിൻ്റെ പേരിൽ ഞാൻ വണ്ടി കൊണ്ട് അവളെന്നെ പിക്ക് ചെയ്യാൻ പോവാന്ന് വിചാരിച്ചു. പിന്നെ അമ്മിച്ചി പറഞ്ഞ പോലെ 2 മണിയാവും, 2 മണിയാവും അതിൻ്റെ ഡിസ്ചാർജിൻ്റെ ബില്ലും കാര്യങ്ങളൊക്കെ കിട്ടി കഴിഞ്ഞ് കഴിയുമ്പോൾ. അത് കിട്ടി കഴിഞ്ഞ് പോകുമ്പോൾ എന്തായാലും എനിക്ക് തോന്നണം ബില്ലൊക്കെ അടച്ച് വന്ന് കഴിയുമ്പോൾ ഏകദേശം ഒരു വൈകുന്നേരം സമയമാവുമായിരിക്കും. അപ്പോൾ നമുക്ക് പോവാം. എന്താ വണ്ടി ഭാഗ്യത്തിന് തണലത്താ കിടക്കണേ. ദേ വരണേ പൊന്നൂസ്, ദേ വരണേ ഗൈസ്. ഞാൻ വണ്ടി എടുത്തപ്പോഴത്തേനും ആളിവിടെ എത്തി. കേറിക്കോ കേറിക്കോ കേറിക്കോ, പിടിച്ചേ.
കേറ്. അമ്മേ, എന്നാ അവരെ എന്നെ ബസ് തൊട്ട് മുന്നിൽ തന്നെ ഇറക്കി വിട്ടു.
നന്നായത്. ഞാൻ വണ്ടി എടുത്ത് അങ്ങോട്ട് ഇറങ്ങിയുള്ളൂ, അപ്പോഴേക്കും പൊന്നൂസ് വന്നു.
ആ.
ആ സ്ഥലം പോയിണ്ടാവോ? നല്ല മരത്തിന്റെ അടിയിൽ നല്ല തണല്.
അല്ല.
മരത്തിന്റെ അടിയിലേ നല്ല തണല് കിട്ടി വണ്ടി പാർക്ക് ചെയ്തേക്കാം. അതാണ് കേറിപ്പോ ഒരു ചൂടില്ലാണ്ടിരുന്നേ. പക്ഷെ ആ സ്ഥലം ഇപ്പൊ പോയിട്ടുണ്ടാവുന്നുണ്ട്. വേറെ ഏതെങ്കിലും വണ്ടി വന്നിട്ടുണ്ടാവുന്ന അറിയില്ല.
അതെങ്ങനെയാ?
ജസ്റ്റ് ഒരു മിനിറ്റ് അങ്ങോട്ട് മാറിയിട്ടുള്ളൂ. പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ സ്ഥലം അവിടെ ഉണ്ടാവും.
എവിടാ?
ഈ രക്ഷയുടെ അപ്പുറത്ത്.
അതിന്റെ ഇടയിൽ എന്തുട്ടാ വെയില്, എന്തുട്ടാ വെയിലല്ലേ ശരിക്കും തൃശ്ശൂർക്കാരി പറയണ പോലെ അല്ലേ?
പിന്നെ നീ അമേരിക്കക്കാരിയാണോ? കൊതുകോ
എന്തൊരു വെയിലാടോ, പുറത്തൊക്കെ ഇറങ്ങാൻ വയ്യ, അത്രയും വെയില്, ചൂട്.
കൊതുക് കൊതുക് കൊതുക്. എന്തൊരു സംഭവം വെച്ചാൽ 2 മണിയാവും എനിക്ക് തോന്നുന്നു. 2 മണിയൊക്കെ ആകുമ്പോഴത്തേനായിരിക്കുള്ളൂ അത്രയും ടൈം ആവും.
അത്രേ ആവുള്ളൂ.
പിന്നെ അത് കഴിഞ്ഞ് ബില്ലൊക്കെ അടച്ച് എല്ലാം കഴിഞ്ഞ് സെറ്റായി വരുമ്പോ അപ്രോക്സിമേറ്റ്ലി ഒരു 3 to 4 5 ആ ടൈം പീരീഡ് ഒക്കെ ആവാൻ ചാൻസ് നല്ലപോലെ ഉണ്ട്.
ആവും ആവും ആവും.
നമ്മുടെ ഹോസ്പിറ്റല് അപ്പോളോ ഹോസ്പിറ്റലാണ്. നമ്മൾ നാളെ കുറേ ആൾക്കാർ കമന്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏതാ ഹോസ്പിറ്റൽ ഏതാ hospital.
This is Apollo.
Apollo ഹോസ്പിറ്റലാണ് കേസ്.
Yes, തൊട്ടടുത്തായതുകൊണ്ട് കിട്ടില്ല ഹോസ്പിറ്റലാ, നല്ല ഫുഡ്.
ക്യാൻറ്റീൻ നല്ലതാ.
പേരെ കണ്ട ക്യാൻറ്റീനാ.
പാരകട നടന്നിട്ട് അമ്മിച്ചിനെ കാണാനില്ലല്ലോ.
സർവീസ് കുഴപ്പമുണ്ടായില്ല.
അല്ല, ഫുഡിന്റെ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടോ?
ആ ഫുഡിന് കംപ്ലൈന്റ് ഇഷ്ടായില്ലേ?
മുട്ടക്കറി നല്ലതാ, ആൾക്ക് പറ്റാത്ത.
മുട്ടക്കറി
എനിക്കിഷ്ടായില്ല സർവീസ്.
വേറെ ഫുഡൊക്കെ ഓക്കെ ആണോ?
എന്നിട്ട് നീ എങ്ങനെ ഫീഡ്ബാക്കാ? ക്യാൻറ്റീനിലെ ബില്ല് വന്നേ?
Veg meals, egg curry, chapati ഒന്ന് ഫസ്റ്റത്തെ
എന്നിട്ട് ആദ്യത്തെ ദിവസത്തെയാ
എനിക്ക് അടിച്ചിട്ടുണ്ടോന്ന് നോക്കിയാ
ഉണ്ടാവും ഉണ്ടാവും.
ഉച്ചക്കത്തെ അടിച്ചിട്ടുണ്ട്.
അത് ക്യാൻസലാക്കാന്നോ?
ഉച്ചക്കാലത്തെ മീൽസ് അടിച്ചിട്ടുണ്ടാവും.
വെജ് മീൽസ് വേണ്ട.
കാരണം
ഒരാഴ്ച പുറത്തേക്ക് പോകണ്ടെന്നോ?
ഡോക്ടർ പറഞ്ഞാലേ കൊറ്റ പെരുന്നാൾക്ക് പോണ്ടെന്ന് പറഞ്ഞല്ലോ.
ആ പറ്റി. ശരിക്കും സൂചി വെച്ച പോലെ ആയല്ലോ.
ബ്ലഡ് വരുമോ?
എന്നിട്ട്
കുട്ടികൾക്കൊക്കെ കരിഞ്ഞിരിച്ചേക്കണം.
എന്താ അങ്ങനെ?
ഞരമ്പുകൾ കിട്ടാണ്ട് കുത്തി കുത്തി.
ആണോ?
അത് മറ്റേ ഇതിൻ്റെ ഇതല്ലേ ഇവിടെ പറഞ്ഞവർ കൊണ്ടുതരില്ലേ?
ഞാൻ മതി. ശരി, ID band ഒന്ന് കട്ട് ചെയ്തരാം.
ഓക്കെ, അങ്ങനെ കഴിഞ്ഞില്ലേ? ഇനിയിപ്പോ ഈ ഫുഡ് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പോവാം അല്ലേ? കഴിഞ്ഞു പരിപാടി കഴിഞ്ഞതേ. ഫുഡ് വന്നിട്ടുണ്ട് അമ്മച്ചിക്ക്. ഫിഷ് കറി മീൽസ് ആണെന്നുണ്ടെന്ന് പറഞ്ഞേക്കണല്ലേ. അത് കഴിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്ന് പോവാം. ഞങ്ങൾ പോയി ഒന്ന് ഭക്ഷണം കഴിച്ചിട്ട് വരാം. ഞാൻ കഴിക്കണില്ല, നീ കഴിച്ചോ ബാ. എന്നിട്ട് നീയോ ഇത് ചെയ്തേ പോലീസേ
ആ മതി, thanks.
Chicken, എന്നിട്ട് ചിക്കൻ
സ്റ്റോറേജ് ഇച്ചിരി കൂടി ഇട്ടു, സ്റ്റോറേജ് ഇച്ചിരി കൂടി ഇട്ടു.
ജാറ അന്ന് നമ്മൾ കഴിച്ചത് നല്ല രസമുണ്ടായി.
ആണോ?
ഇതെന്താ എനിക്ക്
ഇതൊക്കെ നമുക്ക് സൗകര്യത്തിന് എടുക്കാം. വാ,
പപ്പടം ഓക്കെ, പിന്നെ നിന്റെ ചിക്കൻ നല്ല ഫുഡാല്ലേ?
ആ, ഇന്നലെ നമ്മൾ പറഞ്ഞില്ലേ?
ഇന്നലെ നമ്മൾ പറഞ്ഞായിരുന്നു, പക്ഷെ നിന്റെ ഫോൺ റിങ് ചെയ്യണ്ടോ?
നല്ല ഫുഡാ.
ഇല്ല, ഇന്നലെ പറഞ്ഞായിരുന്നു, പക്ഷെ നമ്മൾ ഫുഡ് കഴിച്ചിരുന്നില്ല.
നല്ല ഫുഡാ.
ഞാൻ കഴിച്ചായിരുന്നു, അല്ല ഫുഡ് കഴിച്ചായിരുന്നു, പക്ഷെ വീഡിയോ എടുത്തായിരുന്നില്ല. നല്ല ഫുഡാ.
എനിക്കും ഉണ്ട് ജലദോഷമൊക്കെ. ക്യാൻറ്റീനിലേക്ക് ഇതിലൂടെ പോവാം നമുക്ക്.
ഇതിക്കൂടെ പോവാൻ പറ്റില്ല, നീ ഇതിക്കൂടെ വന്നെന്തിനാ?
ഉണ്ട് ഉണ്ട്.
സെക്യൂരിറ്റി ചേട്ടൻ ചീത്ത പറഞ്ഞത് ഭാഗ്യമായിട്ടാ. ഇവിടെ പരിപാടികളൊക്കെ കഴിഞ്ഞു അല്ലേ? ഇനി നേരെ വണ്ടി എടുക്കുക, സാധനങ്ങൾ പാക്ക് ചെയ്യാ, പോവാ അല്ലേ? എന്നിട്ടാ
അവിടെ വീൽ ചെയറുണ്ട്.
അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, വീൽ ചെയർ പറഞ്ഞിട്ടുണ്ട്.
വണ്ടി ഏൽപ്പിച്ചാ, വീൽ ചെയർ ഏൽപ്പിച്ചാ? വണ്ടി എപ്പോഴാ വരാ?
അറിയില്ല.
അവിടെ അവസ്ഥ ദൈവത്തിന് അറിയാതുകൊണ്ടാ.
പെണ്ണിനോട് നല്ല വീഡിയോ എടുക്കാൻ പറഞ്ഞ ഏതൊരു നേഴ്സ് പെണ്ണ് അതിന്റെ പേര്
ഏത് പെണ്ണാ? അതെന്താ അവിടെ ഇരുന്നെ?
ഒരു കാര്യം ചെയ്യാം, പോണ വഴിക്ക് കൊരട്ടിപ്പള്ളിയിൽ കയറിയിട്ട് പോവാം.
അത് വേണം.
ഓക്കെ, കൊരട്ടിപ്പള്ളി കയറാം. അമ്മച്ചി കയറാൻ പറ്റില്ലെങ്കിൽ അവിടെ ഇരുന്നോ, കുഴപ്പമില്ല.
എന്നാ പെരുന്നാള്?
കാറിലിരുന്നോ.
ആ മറ്റന്നാ.
ആ
ആ തിരക്ക് പിടിക്കില്ലേ? ആ ചേട്ടൻ വരട്ടെ, എന്നാലല്ലേ പോകാൻ പറ്റും. കയറി കയറി വണ്ടി വരട്ടെ, അമ്മച്ചിയുടെ വണ്ടി വരട്ടെ.
ചേട്ടൻ വരട്ടെ.
അപ്പൊ ഇതൊരു സ്ഥലം ഉപ്പിമ്പാട്ട് ഉപ്പിമ്പാട്ട് സാധനങ്ങളാ. നിന്റെ ബാഗോ? അങ്ങനെ ഗൈസ് നമ്മുടെ അപ്പോളോ ഹോസ്പിറ്റലിനോട് ഇവിടെ പറഞ്ഞ് നമ്മൾ പോവുകയാണ്. ഇനി വീണ്ടും വരണ്ടെന്ന് പ്രതീക്ഷിക്കണം. എന്നിട്ടാ ഒന്ന് പിടിക്കുക,
ഇനി വന്നു കഴിഞ്ഞാലേ ഇനി എനിക്ക് വേറൊന്നും പറയാനില്ല.
ഇത് പിടിക്ക്. പൈസ ശരിക്കും പറഞ്ഞാൽ നമ്മള് പൈസ ഒന്നും കൊടുത്തിട്ടില്ല. അവര് 7 ദിവസത്തിനുള്ളിൽ കൊടുത്താൽ മതി എന്ന് പറഞ്ഞവര്.
ആ, അത് നല്ലൊരു തീരുമാനമായിരുന്നു. യാ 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 യാ.
നമുക്ക് സ്പെഷ്യലാ.
അങ്ങനെയൊന്നല്ല, അല്ല, അങ്ങനത്തെ ഒരു
നല്ല ട്യൂണിങ്ങിലുള്ള ചുമയാ, ചാറായി.
അങ്ങനത്തെ ഇവിടുന്ന് നമുക്ക് ഫുഡ് കഴിക്കാണ്ട് ഇറങ്ങാൻ വേണ്ടി പൈസ കൊടുക്കാണ്ട് നമുക്ക് പോകാൻ പറ്റും. അങ്ങനത്തെ ഒരു സ്കീം ഇവിടെ ഉണ്ട് കേട്ടോ. അതെല്ലാ രോഗികൾക്കും ഉള്ളതാ, എല്ലാ ഹോസ്പിറ്റലും ഉണ്ട്.
എല്ലാ ഹോസ്പിറ്റലും ഉണ്ടെന്ന് പറയണ്ടവര്. നല്ലതാ അത്.
അത് നല്ല പരിപാടിയാ. അതാകുമ്പോ നമുക്ക് കുറച്ച് അങ്ങനെ പൈസ ഒട്ടും ഇല്ലാത്തവർക്ക് അങ്ങനെ അറേഞ്ച് ചെയ്തിട്ടൊക്കെ കൊടുക്കാലോ.
7 ദിവസത്തിനുള്ളിൽ പൈസ കൊടുത്താൽ മതി.
നല്ല പരിപാടിയാ.
നമ്മൾ ഫൈനലി നമ്മുടെ വീട്ടിലെത്തി. ഡോർ അടഞ്ഞിട്ടില്ലടി. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ പഴത്തൊലിയാ കളറി. യെസ്, 3 മണിയായി ഗൈസ്. നമ്മുടെ വീട്ടിലെത്തി. ഇനിയിപ്പോ എന്താ, ഇനിയിപ്പോ വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ല സത്യം പറഞ്ഞാല്.
വേറെ കുറച്ച് പണികളുണ്ട് ഇവിടെ, അതാണ്.
ആ പൊന്നൂസിന് പണിയുണ്ട്, എനിക്കും പണിയുണ്ട്.
അടുത്ത എവിടെയെങ്കിലും നമുക്ക്
സാധനങ്ങൾ കാറിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ എടുക്കണം. പിന്നെ എന്നിട്ടുള്ള
വേറെ ഒന്നുമില്ല. അടുത്ത എവിടെയെങ്കിലും നമുക്ക് വീണ്ടും കാണാം. അതായിരിക്കും tata, bye bye, see you, good night, bye.
Bye bye guys.